കല്യാണം കഴിഞ്ഞതാണോ ചേച്ചി? ഒരു 10 വട്ടം. ഇനി എന്താ അറിയണ്ട? ഏ റഷീദ് welcome. ഇപ്പം എല്ലാം കൊണ്ട് റിമി ടോമി ആയില്ലേ? നശു എന്തോ ചെയ്യാ, സൗന്ദര്യം കൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി. റിമി എന്നെ കാണണ്ട, എന്നെ ഓടിച്ചിട്ട് തച്ച് കൊല്ലും. ഒന്ന് ഓട് മിനിറ്റ്. പെട്ടത് ആയിരിക്കും. പെട്ടതോ? മനസ്സിലായില്ലല്ലോ. ഒന്നുമേ പുരിയില്ലേ? എന്നാടാ സൊല്ലിട്ട് വരുവേ? പക്ഷെ വരുത്. എന്നാലും എന്റെ ഫോൺ എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. ഫോണല്ല, എന്റെ ഈ മ്യൂസിക് സിസ്റ്റത്തിന് എന്തിനു പറ്റിയാന്തോ. കൊണ്ടൂരാ കൊണ്ടൂരാ ഇതിനകത്ത് ആ ബ്ലൂടൂത്ത് മാത്രം കാണിക്കുന്നില്ല. What happen to this? ഇതായിട്ട് എനിക്ക് പുരിയില്ലേ. Shamseer bro hi, welcome. Hello hello. നമ്മുടെ ആൾക്കാരൊക്കെ എങ്ങോട്ട് പോയി? ഇവിടെ ഒന്നും ആരുമില്ല. ഇതെന്താ ടാപ്പ് അടിക്കാൻ? നിൽക്കുന്ന ടാപ്പ് അടിക്കാൻ വയ്യില്ല. എല്ലാ സ്ഥലത്തും പോയി ടാപ്പ് അടിച്ച് കൈയൊക്കെ ഒടിഞ്ഞു പോയോ? ഒന്ന് നിർത്തിപ്പോടോ അജ്മൽ ബ്രോയെ. ഞാൻ പോകുന്നതിനെക്കാട്ടി നല്ലത് താങ്കൾ എന്റെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും. ഞാൻ തന്നോട് വീട്ടിൽ വന്ന് വല്ല ഇൻവിറ്റേഷൻ വല്ലതും തന്നു എന്റെ ലൈഫിൽ ഒന്ന് കുത്തിയിരിക്കുക ഒന്ന് ഇറങ്ങി പൊക്കൂടെ മാൻ. നിങ്ങൾ പെണ്ണുങ്ങൾ ആ ശരി, ആ മോനെ ആ ആക്കിയിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിട്ടാ. ഓക്കെ. എവിടെ എവിടെ എന്റെ മോഡറേറ്റർ ഇവിടെ? ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നാൽ എന്റെ ഒറ്റ മനുഷ്യൻ ഇവിടെ കാണൂല. എല്ലാരും ഞാൻ പിന്നെ തപ്പിയെടുത്ത് മറ്റേ വിളിച്ചോണ്ട് ഇവിടെ വരേണ്ടി വരും. എന്താ ചെയ്യാ? ലോട്ട് ഓഫ് ബാഡ് കമന്റ്സ് വരുന്നു. സാരല്ലടോ, ബാഡ് കമന്റ് അടിച്ചെന്ന് അടിച്ചിട്ട് പോട്ടെ, വേറെ പണിയില്ലാത്തോണ്ടല്ലേ അവർക്ക്. റോബർട്ടാ ഇതാരാ? Hi welcome. TVM എവിടെയാണ്? TVM ഞാൻ TVM Kallambalam. ഒരു പാട്ട് പാട്. പാട്ട് പാടാനുള്ള സാധനം അടിച്ചു പോയടോ, എനിക്ക് സങ്കടം വന്നിട്ട് ഇരിക്കാൻ മേല. ഞാൻ പാട്ടിനെ ചുമ്മാ ഇവിടെ പ്ലേ ചെയ്യാറിയോ? ഇതെന്ത് പറ്റിയെന്നൊരു പിടിയില്ല. ആരോ പ്രാവി എല്ലാം അടിച്ചു പോയി. I am what? Hi Robert. Robert ആരാ? ഏ നിസാറിക്ക എവിടാണ്? അൽക്കോറിൽ ഷോപ്പ് പ്രൊമോഷൻ വരുമോ? ഏത് ഷോപ്പാ പ്രൊമോഷൻ ചെയ്യണ്ടേ? കൊണ്ടൂരാ ഒരു പാട്ട് പാടുന്ന പാട്ട് പാടാൻ എന്താ ചെയ്യാ? ആരെ കാണിക്കാനാ ഈ പട്ടി ഷോ? ഇയാള് കണ്ടില്ലേ? ആ ഇനി പൊക്കോ. ഇയാള് കണ്ടല്ലോ പട്ടി ഷോ, അത് മതി എനിക്ക്. ഇന്നത്തെ ദിവസത്തിന്റെ എനിക്ക് തൃപ്തിയായി. ഹായ് കണ്ണൂരൊക്കെ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കന്നുങ്ങേര. എവിടായിരുന്നു? ചുമ്മാ പാടിക്കോ, കരമൊന്നും ആവശ്യമില്ല. പക്ഷേ എനിക്ക് എന്നാ, എനിക്ക് കരക്കട ആവശ്യമില്ലല്ലോ, ഞാൻ പിന്നെ ചിത്ത ചേച്ചിയല്ലേ. ഇത് അടിച്ചു പോയെന്ന് പറഞ്ഞ് സങ്കടത്തിരിക്കുന്ന ഞാൻ, നിങ്ങൾ എന്ത് പാടിയത്? കുറച്ച് മോട്ടിവേഷൻ എന്താ, ഒന്നും പ്രശ്നമില്ലാന്ന്.
പാവം ഞാൻ, എന്തോ ചെയ്യാനാ. സീറോ ഫോളോയിങ്. ഇതാരത്? ആരെയും ഫോളോ ചെയ്യാത്ത മനുഷ്യൻ എന്നിട്ട് ഇവിടെ ഒന്ന് കുത്തിരിക്ക. എടോ മനുഷ്യ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. ആക്ച്വലി ഞാൻ 30 പേരെ മോഡറേറ്റർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ആരെയും മോഡറേറ്റർ ആക്കാൻ പറ്റില്ല. ഇനി എല്ലാത്തിനും എല്ലാരെയും മോഡറേറ്റർ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കി എല്ലാരും വന്ന് എന്നെ തല്ലിക്കൊല്ലും. പറ്റത്തില്ല. അതിൽ സൗ ഏ പാടിക്കോന്നോ മാണ്ട, ഞാൻ ഈ സങ്കടപ്പാട്ട് വിട്ടുപിടിരിക്കാം. എന്നാലും ഇതെന്താ വർക്കാവാത്തത്? എനിക്ക് ഒരു പിടി കിട്ടിയിട്ടില്ല. What happen to my box? 10,500 റിയാൽ കൊടുത്ത് വാങ്ങിച്ച സാധനം ഇവിടെ എടുത്ത് അങ്ങനെ ഞാൻ കൊല്ലും, എന്നെ പറ്റിച്ചെന്നാ തോന്നണേ. Hey type writer, welcome bro. Hi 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 king, welcome. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് വേണമെങ്കിൽ ഞാൻ ചുമ്മാ പാടിയാൽ മതിയോ? ഫൗസീനെ കൊല്ലുന്നത് ഏത് മണ്ടൻ കണ്ണാപ്പിയാ ഫൗസീനെ കൊല്ലുന്നത് എന്ന് വെച്ചാ പുരിയില്ലേടേ. ആ എന്തോ ഞാൻ പറയാൻ വന്നല്ലോ, മറ്റേ എന്ത് ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് പൊട്ടു തൊടുന്നൊരു നാടും. എന്റെ വരി അറിയത്തില്ല. ആഷ് ബ്രോ എന്താണ് പിന്നെ അത് വന്നത്? വെൺശില കൊണ്ടു നനഞ്ഞതുപോലൊരു സുന്ദരി നിൻമണി മാറത്ത് കണ്ണുകളെന്തിനുടുക്കി വലിക്കണ ചൂണ്ടകളായി നിൻ ചാരത്ത്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ വാനത്ത്. എന്റെ വരി എനിക്കറിയത്തില്ല. ഇതിപ്പോ പറഞ്ഞോട് ജസ്റ്റ് ഒന്ന് പാടിയതാണ്. എന്തോ ചെയ്യാനതെല്ലാം അടിച്ചു പോയിടോ. ബാഡ് പോയി. Hi welcome bro. വീണ്ടും 2-3 ദിവസത്തിന് ശേഷം ഞാനിവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും സുഖല്ലേ? മോനെ ഞാനങ്ങ് മൂട്ടിടിച്ച് കളയട്ടെ. ഞാനിവിടേക്ക് ഉണ്ടായിരുന്നു. എന്താ കൈയൊക്കെ എന്തോ പറ്റി? അതൊക്കെ എന്റെ കൂടെ ആ ഇപ്പൊ കിട്ടി. ഞാൻ 2 ദിവസം ലീവ് എടുത്തു.
How are you Fauci? Yeah, I am fine, thank you. അന്ന് പോയ ഞാനാ ഇവന് ഇപ്പഴാ അങ്ങനെ എണീറ്റ് വരണ. ഞാൻ സത്യം പറയാലോ, ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഇവിടെ വരുമ്പോൾ 12 മണി കഴിയും. പിന്നെ ഞാൻ ടയേർഡാവും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഒറ്റ കിടന്നുറങ്ങും. നാട്ടിൽ പോയാന്നാ ഞാനെന്തിന് നാട്ടിൽ പോണപ്പോ? പക്ഷെ ഇപ്പഴാ പോണ്ടത്. ഇപ്പൊ നല്ല മഴയില്ല ഈശോ. ഇപ്പൊ പോയ പൊന്മുടിയൊക്കെ കാണായിരുന്നു. ഓർപ്പിക്കില്ല പൊന്നേ. അയ്യോ ചൂട്, ഇവിടെ മൊത്തം ചൂട്, ഒലക്കമയത്തെ ചൂട്. നാട്ടിലൊന്നും പോയില്ല. നാട്ടില് പോണോ, നാട്ടിൽ ആരും ഇല്ല. എൻ്റെ ഉമ്മായും വാപ്പായും ഒക്കെ സൗദിയിലാ. പിന്നെ എൻ്റെ ബ്രദർ നാട്ടിലുണ്ട്. പിന്നെ ബ്രദർ കമ്മിങ് സൂൺ here. പിന്നെ പിന്നെ ആരാ, പിന്നെ ആരും ഇല്ല അവിടെ. പിന്നെ എൻ്റെ ഇക്കാൻ്റെ ഫാമിലീസ്. ഏ ഡിയർ പപ്പ, ഇതാരാ ഡിയർ പപ്പയോ? ഡിയർ പപ്പ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ആ പേര്. ഇല്ലുമിനാറ്റി പാടും. എന്താണ് തറവാട് പൂട്ടിയാണോ ഇറങ്ങിയത്? പിന്നെ അല്ല, ഇനി അങ്ങോട്ട് കേറണ്ടെന്ന് പറഞ്ഞു. ആ വഴി പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു എന്നോട്. ഇങ്ങോട്ട് വരണ്ട, നിനക്ക് വട്ടാണോ ശരിക്കും തോന്നുന്നുണ്ടോ ബ്രോ? എനിക്ക് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് ചോദിക്കാറുണ്ട്, you have mad? ഇടയ്ക്ക് എവിടേക്കോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എവിടേക്കോ സ്ക്രൂ ഇളകി കിടക്കാം. സത്യമാണ് ബ്രോ, ബ്രോ ഉദ്ദേശിച്ച സത്യമാണ്. ഓൺ വോയിസ് പാടുമ്പോൾ എനിക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല, എങ്ങനെ എഫക്ട് ചെയ്യാന്നോ? ആക്ച്വലി എങ്ങനെ ഉദ്ദേശിച്ചത്? ഞാൻ വീഡിയോ ചെയ്യുന്നതാണോ? എന്താണ് 10,500 എന്തുവാ അത്? അറിയുന്നവർക്ക് മാത്രം റിപ്ലൈ കൊടുക്കുള്ളൂ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ പൊന്നു മനുഷ്യൻ, എനിക്ക് രണ്ട് കണ്ണേ ഉള്ളൂ, ഒരു വായും. ഞാനിത് ഓരോരുത്തർക്ക് റിപ്ലൈ കൂടെ തന്നോണ്ടിരിക്കണ്ടേ? എല്ലാം കൂടെ എനിക്ക് വായിക്കാൻ പറ്റുമോ? എനിക്ക് അതിനുള്ളതൊന്നും വന്നിട്ടില്ല. അപ്പൊ ആ ഒരു ഇതാവട്ടെ, ഞാൻ റോബോട്ടൊന്നും അല്ല കേട്ടോ. ഇതന്നെ ഞാൻ ഇത് ഇങ്ങനെ പോയ സങ്കടത്തിൽ ഞാൻ ഇങ്ങനെ കുത്തിയിരിക്കുക പണ്ടാരം. അപ്പോഴാണ് നിങ്ങൾ ഞാൻ ഏന്തി ഏന്തിയാ നടന്നത് അറിയോ?
എന്നിട്ട് ഇയാൾ ജിങ്കിൾ ബേ ജിങ്കിൾ ബേ എന്ന് പറഞ്ഞ ലൈവ്.
അതെ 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 അത് കുറെ ദിവസം മുന്നെയാണ് ഗൈസ്. എന്റെ കാലൊടിച്ചത് ഇവളാണ്. എന്റെ കാലൊടിച്ച് പണ്ടാരടക്കി ഗൈസ്. പാവം പിടിച്ച ഞാൻ എന്റെ രണ്ട് കാലിലും മസിലേറിയിട്ട്.
സുർജിപുര വന്നേ.
Thank you bro, thank you so much. അതെന്താണ് സൂർജ് ബ്രോന് ഇത്രയ്ക്ക് പേടിയാ? ഛേ, അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെയോ പാവം പാമ്പ് പിടിച്ച നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ എന്തിനിങ്ങനെ പേടിക്കുന്നേ?
പേടിയൊന്നുമല്ല, പേടി ഇല്ലേ, എനിക്ക് ആരെയും പേടിയില്ല. Okay
Thank you bro. വോഡാഫോൺകാർക്ക് message അടിക്കാൻ ഇപ്പൊ പൊക്കണം. Your balance is expired. അല്ലെങ്കിൽ എല്ലാം പോയിരിക്കുക ഓട്.
thank you so much.
അപ്പോഴാ എക്സ്പേർഡ്.
Everyone tap on the screen.
മാളൂനെ പോലത്തെ ഡ്രസ്സൊക്കെ ട്രൈ ആക്കിക്കൂടെ? ഇത് ഉശ്ശു, ഇത് ഇത് അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ്. പാവം പിടിച്ച ഞാൻ ഈ 10 രൂപയുടെ സാധനം ഇട്ട് നടന്നോട്ടെ. പ്ലീസ് പ്ലീസ് അണ്ണാ. ഗൈസ്, ഒരു 100 ഇട്ടാ 300 വരും. അതാണ് ഈ ഒരു ത്രിബിളിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Triple.
Shaheer bro, Shaheer bro, thank you so much bro.
Thank you, thank you so much.
Thank you, thank you, thank you, thank you, thank you. ആ ഇതെന്താ എന്തോ നില വിളിക്കുന്ന? ഇവിടെ ക്ലാസ്സാ വന്നത്, ലയണല്ല.
ഇത് ഈ കൊച്ചു ഒന്നും സമ്മതിക്കൂലടേ. Thank you Surya, thank you so. വേണ്ട, ഇത് കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ, ഇതാ നല്ലത്. ഗ്ലാസ് ഇട്ടപ്പോ എന്റെ മോന്താണോ മയ്യ? ആ, best of three, best of three. Bro, thank you so much bro, thank you so much, thank you so much, thank you, thank you, thank you, thank you. പാറടി കണ്ണേ,
ഇവിടെ പാട്ടിട്ടെങ്കിൽ അവിടെ വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു.
നീ വിൻ പണിട്ടേണ്ടി. ശരിയാക്കി തരാടി, ഞാൻ ശരിയാക്കി തരാം. அந்த பனிஷ்மெண்ட் எனக்கு ഞാൻ മറന്നു പോയെന്ന് നീങ്ക നനച്ചിട്ടിയാ?
അയ്യോ, അന്തതാ അന്ത അന്ത അന്ത.
എന്താ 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 ആന്തെന്നും ഇല്ല, തരാനുള്ളത് തന്നിട്ടേ പോകൂ.
Everyone tap on the screen. Second match ഒരു ഗെയിം നമ്മൾ തോറ്റിരിക്കണം ഗൈസ്. യോ, എന്നെ തോപ്പിക്കല്ലേ.
രണ്ടാമത്തേം തോക്കൂ. ഗൈസ്, എല്ലാതും ടാപ്പ് അടിക്കുക ഗൈസ്.
ഉറപ്പാണോ?
ഏ?
ഉറപ്പാണോ?
ഉറപ്പിക്കാമോ? ഉറപ്പിക്കാം, ഉറപ്പിക്കാം. ഗൈസ്, കുറച്ചു നേരം ബാസ് അടിച്ചിരിക്കുക, തോറ്റാലാ. ഫൗസി, എന്താ എന്തര്? Thank you so
അതിലെ
Store right on the device.
much Sujipo, thank you so much, thank you so much guys.
So the first thing we do
ഒരു 10 ആ നിജാസ്, നീ ഇതാ ജീവനോട് ഉണ്ടാടാ നീ? ഷോ, നിന്നെ ഞാനിപ്പോ വിളിച്ചേ ഉള്ളു, എവിടെ പോയി എവിടെ പോയി എന്ന്. ഞാൻ വന്നടാ, 2 ദിവസം ഞാൻ ലീവ് എടുത്തതാ.